ഇന്നലെ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. ആ വാർത്താ സമ്മേളനത്തിൽ സ്വർണ്ണക്കൊള്ളയായി ബന്ധപ്പെട്ട് അദ്ദേഹം ചില ആരോപണങ്ങൾ മുന്നോട്ട് വെക്കുകയുണ്ടായി. അതിലേറ്റവും പ്രധാനം കോൺഗ്രസിൻ്റെ സോണിയാഗാന്ധി സ്വർണ്ണക്കൊള്ളയിലെ പ്രതികളായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഗോവർദ്ധനുമായിട്ട് ഒരുമിച്ച് നിൽക്കുന്നൊരു ഫോട്ടോ, കൂടെ ആന്റോ ആന്റണിയും അടൂർ പ്രകാശും കൂടിയിട്ടുണ്ട്. ഈ ഫോട്ടോയാണ് മുഖ്യമന്ത്രി കോൺഗ്രസിനെതിരെ തിരിച്ചുവിട്ടത്. കാരണം സോണിയാഗാന്ധിയുടെ ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് വളരെയേറെ ബുദ്ധിമുട്ടണം എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെന്ന് കരുണാകരൻ്റെ അടക്കമുള്ള കരുണാകരൻ പറഞ്ഞ കാര്യങ്ങളടക്കം ഉദാഹരിച്ച് മുഖ്യമന്ത്രി വിവരിക്കുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഈ സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് എങ്ങനെയാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിപ്പെട്ടത്, ആരാണ് അതിന് ഇടനില എന്ന് ഇതിൻ്റെ അകത്ത് കോൺഗ്രസ് മറുപടി പറയണം എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇന്നിതിന് അടൂർ പ്രകാശ് മറുപടി നൽകിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം പറയുന്നത് താനല്ല സോണിയാഗാന്ധിയിലേക്ക് എത്തിച്ചത്, സോണിയാഗാന്ധിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയപ്പോൾ കൂടെ പോയി എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹം ഇങ്ങനൊരു കാട്ടുകള്ളനാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ആ പരിസരത്ത് അടുപ്പിക്കില്ല എന്ന് കൂടിയിട്ട് അടൂർ പ്രകാശ് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി പറയുന്ന മുഖ്യമന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് ഒരുമിച്ച് നിൽക്കുന്ന ചിത്രത്തെക്കുറിച്ചിട്ടുള്ള മറുപടി അതൊരു പൊതുപരിപാടിയായിരുന്നു. ഒരു ആംബുലൻസിൻ്റെ സെക്രട്ടേറിയറ്റ് വളപ്പിൽ വെച്ചിട്ട് തന്നെ നടന്നൊരു പരിപാടിയിൽ പങ്കെടുത്ത ഒരുമിച്ചുള്ള ചിത്രമാണ്. അതൊരു പൊതുപരിപാടി ആയതുകൊണ്ട് തന്നെ ഈ രീതിയിലല്ല കാണേണ്ടത്, മറ്റതാണ് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് പോയി കണ്ടൊരു പരിപാടി. അപ്പോൾ അതാണ് കൂടുതൽ ഗൗരവതരം എന്ന് കൂടിയിട്ട് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇതിപ്പോൾ വലിയ വിവാദമായിട്ട് കൂടിയിട്ട് മാറുകയാണ്. ഇതിലേക്കാണ് ആദ്യം അജിംസ്, മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനവും ഇന്ന് അടൂർ പ്രകാശിൻ്റെ മറുപടിയും ശ്രദ്ധിച്ചിരുന്നു. ആദ്യം മാധ്യമപ്രവർത്തകർ മുഖ്യമന്ത്രിയോട് അദ്ദേഹവും ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ടുള്ള ചിത്രത്തെക്കുറിച്ച് ചോദിക്കുമ്പോഴാണ് അതിന് മറുപടിയായിട്ട് ഇത് പറയുന്നത്. ഇന്ന് അടൂർ പ്രകാശിനോട് അവസാന സമയത്തുള്ള ചോദ്യങ്ങളൊക്കെ അദ്ദേഹം ക്ഷുഭിതനാവുകയാണ്, എനിക്കിതറിയില്ല എന്നും പറഞ്ഞ ഒരു ബോഡി ലാംഗ്വേജ് ഒക്കെ വെച്ചിട്ട്. നിലവിൽ CPM ആണ് ഈ സ്വർണ്ണക്കൊള്ളയിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്. CPMൻ്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗം അതിൻ്റെ അകത്ത് ജയിലിലുമാണ്. അപ്പോൾ എങ്ങനെയാണ് ഇപ്പോഴുള്ള ഈ ഒരു രാഷ്ട്രീയ സംഭവങ്ങളെ, ഈ ആരോപണങ്ങളെ കാണുന്നത്?
ഈ ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയം അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിലും വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് അജണ്ടയായി മാറും എന്ന് ഇരു മുന്നണികൾക്കും ഉറപ്പാണ്. LDFനും ഉറപ്പാണ്, UDFനും ഉറപ്പാണ്. കാരണം അതിൻ്റെ ഒരു അന്വേഷണം ഓൺഗോയിങ് ആണ്. മിക്കവാറും അത് ഈ അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പ് അതിൻ്റെ അന്വേഷണം തീരാനുള്ള യാതൊരു സാധ്യതയുമില്ല. അപ്പോൾ ഇവിടെ ഒരു സെറ്റ് ബാക്ക് കിട്ടിയിട്ടുള്ളത് തീർച്ചയായിട്ടും LDFനാണ്. കാരണം CPMൻ്റെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളാണ് ജയിലിലുള്ളത്. അപ്പോൾ UDFനെ സംബന്ധിച്ചൊരു എഡ്ജുണ്ട്. എന്ത് പറയാൻ, നിങ്ങളുടെ രണ്ടുപേര് അകത്താണ്, അവർ ഇതുവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല എന്ന് അവർ നിരന്തരം ആരോപിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ പത്മകുമാറിനെ എൻ വാസുവിനെ പാർട്ടി തള്ളി പറയാത്തിടത്തോളം അത് അവർക്കൊരു CPMനൊരു ബാധ്യതയാണ്, LDFന് ബാധ്യതയാണ്, UDFനെ സംബന്ധിച്ച് മികച്ചൊരു രാഷ്ട്രീയ ആയുധമാണ് അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നല്ല തർക്കമില്ല. അപ്പോൾ ഈ നറേറ്റീവ് തങ്ങൾക്കുണ്ടാക്കുന്ന ഡാമേജ് പരിഹരിക്കുക, ഡാമേജ് കൺട്രോളാണ് ഇന്നലെ മുഖ്യമന്ത്രി നടത്തിയത്. മുഖ്യമന്ത്രി നടത്തുന്ന ഡാമേജ് കൺട്രോൾ എന്താണ്? ഒന്ന്, സോണിയാഗാന്ധിയെ പോലെ അതീവ സുരക്ഷയുള്ളൊരു നേതാവിനെ പോറ്റി കാണാൻ പോകുന്നു.
അതോടൊപ്പം ആന്റോ ആന്റണി, അടൂർ പ്രകാശൊക്കെ ഉണ്ട് എന്ന് പറയുന്നു. അപ്പോൾ എങ്ങനെയാണത്? അപ്പോൾ നിങ്ങൾക്കും ഇവരുമായിട്ട് ബന്ധമുണ്ട്, ഈ കള്ളന്മാരുമായിട്ട് UDFനും ബന്ധമുണ്ട്, കോൺഗ്രസിന് ബന്ധമുണ്ടെന്നാണ് LDFൻ്റെ ആരോപണം. അപ്പോൾ അതിന് മറുപടി ചോദിക്കുമ്പോൾ അടൂർ പ്രകാശ് കൃത്യമായ മറുപടി അല്ല പറയുന്നത്, ഞഞ്ഞാ പിഞ്ഞയാണ് പറയുന്നത്. അപ്പോൾ ഞാനല്ല അപ്പോയിൻമെൻറ്റ് എടുത്തു കൊടുത്തത്, അയാൾ വിളിച്ചപ്പോൾ ഞാൻ പോയതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത് പറയുമ്പോഴാണ് നമുക്കിതിൻ്റെ ഒരു യഥാർത്ഥത്തിലുള്ളി മനസ്സിലാവുള്ളൂ. ശബരിമലയിലെ ഈ കള്ളന്മാരുടെയും മാഫിയയുടെയും ഇടപെടൽ തുടങ്ങിയത് പിണറായി വിജയൻ വന്നതിന് ശേഷമല്ല. അതിനു മുമ്പും അവിടെ മാഫിയ ഉണ്ട്. അതിനു മുമ്പ് മാഫിയ ഉണ്ടെങ്കിൽ മാത്രമാണ്, അല്ലെങ്കിൽ പിണറായി വരുമ്പോൾ പെട്ടെന്ന് പൊട്ടിമുളയ്ക്കുന്ന ആളുകളല്ലല്ലോ പേർ. പോറ്റി അതിനു മുമ്പ് അവിടെയുണ്ട്. അതല്ലാത്ത പോറ്റിമാരും ഉണ്ട് അവിടെ. ഒരുപാട് പേർ ഈ ശബരിമല ലക്ഷ്യം വെച്ച് ഒരുപാട് പേർ അവിടെ ചുറ്റിക്കറങ്ങുന്നുണ്ട്. അതിൽ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ 5-6 കിലോ സ്വർണം, ഇപ്പം എത്ര മൊത്തം 5 കിലോ സ്വർണം കണ്ടാലും പോയി, 5-6 കിലോ സ്വർണത്തിൻ്റെ 2019 മാർക്കറ്റ് വാല്യൂ വെച്ചിട്ട് ഇത്രയും വലിയ റിസ്ക് എടുക്കാൻ ബുദ്ധിയുള്ളവർ തയ്യാറാവുമോ? അപ്പോൾ 17,000 18,000 രൂപയാണ് സ്വർണത്തിൻ്റെ 2019 പവന് വില. 5 കിലോ സ്വർണം വെച്ച് നോക്കിയാൽ പോലും ഒരു കോടിയിൽ മുകളിൽ പോവില്ല. അപ്പോൾ 1 കോടി രൂപയോ അല്ലെങ്കിൽ 2 കോടിയോ ആയിക്കോട്ടെ, 5 കോടി രൂപയാവട്ടെ, 5 കോടി രൂപയ്ക്ക് വേണ്ടി ഇത്രയും വലിയ റിസ്ക് ഒരാൾ എടുക്കുമോ? ഇല്ല. അപ്പോൾ സ്വർണത്തിൻ്റെ വില എന്നതിലുപരി ശബരിമലയിൽ നടന്ന കൊള്ളയ്ക്ക് പിന്നിൽ അതിൻ്റെ ആൻറ്റിക് വാല്യൂ ആണ് നമ്മൾ നോക്കേണ്ടത്. ഇപ്പോൾ കട്ടളപ്പാളി, ദ്വാരപാലക ശില്പം, ഇതിൻ്റെ ആ സ്വർണത്തിൻ്റെ മൂല്യമല്ല ഇത് മോഷ്ടിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നത്, മറിച്ച് അതിൻ്റെ ആൻറ്റിക് വാല്യൂ ഡിവൈൻ വാല്യൂ ആണ്. ഇത് ശബരിമലയിലെ സ്വർണ്ണമാണെന്ന് പറയുമ്പോൾ അത് വാങ്ങാൻ ആളുണ്ടാവും. അതുപോലെ അതിൻ്റെ പഴമ, ഇപ്പോൾ വിജയമല്യ പൂശിയ സ്വർണ്ണത്തേക്കാൾ ഉപരി അതിൻ്റെ പഴക്കമുള്ള ഒരുപാട് സാധനങ്ങൾ അവിടെ നിന്ന് പോയിട്ടുണ്ട്. ഇപ്പോൾ പഞ്ചലോഹ വിഗ്രഹങ്ങളെ പറ്റി പറയുന്നു. ഇതിലാരും പറയാത്തൊരു കാര്യം കൂടിയുണ്ട്, ഞാൻ മുമ്പ് സൂചിപ്പിച്ചതാണ്, വാജിവാഹനം. ഈ വാജിവാഹനം എവിടെയാണ് എന്നൊരു ചോദ്യത്തിന് ശബരിമല തന്ത്രി പറഞ്ഞത് അത് എൻ്റെ വീട്ടിലുണ്ടെന്നാണ്. ശരിയാണ്, അദ്ദേഹത്തിൻ്റെ വീട്ടിലൊരു വാജിവാഹനമുണ്ട്. പക്ഷെ അത് ശബരിമലയിലെ യഥാർത്ഥ വാജിവാഹനം, ഏതാണ്ട് നൂറ്റാണ്ട് പഴക്കമുള്ള വാജിവാഹനമല്ല. അതൊക്കെ അടിച്ചു മാറ്റപ്പെടുകയും പുതിയതവിടെ കൊണ്ടുപോവുകയും ചെയ്തു. അങ്ങനെ തന്നെയാണ് കൊടിമരത്തിലെ മണി. ഇങ്ങനെയുള്ള ആൻറ്റിക് വാല്യൂ ഉള്ള സാധനങ്ങൾ മാറ്റി പകരം എന്ത് ചെയ്യുന്നു, പുതുതായിട്ട് അവിടെ സമർപ്പിക്കുന്നു. അപ്പോൾ സംഭവം നോക്കുമ്പോൾ വാജിവാഹനമുണ്ട്, കൊടിമരത്തിൽ മണിയുണ്ട്, കൊടിമരം തന്നെയുണ്ട്, കൊടിമരത്തിൽ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതിൽ നിന്ന് എടുക്കുന്ന സാധനങ്ങൾ പല ഘട്ടങ്ങളിൽ, പിണറായിയുടെ കാലത്ത് മാത്രമല്ല പല ഘട്ടങ്ങളിലായിട്ട് അവിടെ നിന്ന് പോയിട്ടുണ്ട്. ഞാൻ ഒരു ഉദാഹരണം കൂടി പറയാം. നടൻ ചിരഞ്ജീവിയും ഒരു വ്യവസായിയും വ്യവസായിയുടെ ഭാര്യയും 2016 ശേഷം ശബരിമലയിൽ വന്ന് ആ സ്ത്രീ, വ്യവസായിയുടെ ഭാര്യയുടെ പ്രായം എത്രയാണെന്നുള്ളൊരു വിവാദം ഉണ്ടായത് ഓർക്കുന്നുണ്ടോ?
അതെ.
എന്നിട്ട് പിന്നീട് അവർക്ക് 55 വയസ്സായെന്ന് തെളിയുകയും ആ വിവാദം കെട്ടടങ്ങുകയാണ് ചെയ്തത്. സുരേഷ് ചുക്കാപ്പള്ളി എന്നാണ് ആ വ്യവസായിയുടെ പേര്. അപ്പോൾ ഈ സുരേഷ് ചുക്കാപ്പള്ളി എന്തിനാണ് ശബരിമല എന്ന് വെച്ചാൽ അദ്ദേഹം തെലങ്കാനക്കാരനാണ്, ഹൈദരാബാദുകാരനാണ്. അദ്ദേഹം ചിലപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് എന്താണ് ഭക്തി കൊണ്ട് വന്നതായിരിക്കാം. പക്ഷേ ഈ ഭക്തി കൊണ്ട് വന്നയാൾ ആരാണ്? അയാൾ ആ ശബരിമലയിൽ വന്ന ആ വിവാദം ഉണ്ടായ സമയത്ത് ട്വിറ്ററിലൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അവിടുന്ന് ചിരഞ്ജീവിയുടെയൊക്കെ ഒപ്പം നിന്നിട്ടൊരു സെൽഫി എടുത്തിട്ട് ഫക്ഡ് അപ്പ് ഇൻ ശബരിമല എന്നുള്ളതാണ്. ഒരിക്കലും ഒരു ഭക്തനായ ഒരാൾ അങ്ങനെ ഒരു പോസ്റ്റ് ഇടുമോ? അതായത് ആ പ്രശ്നം ഉണ്ടായതിനെക്കുറിച്ചാണ് അദ്ദേഹം ആ പോസ്റ്റ് ഇടുന്നത്.
ഈ സ്വർണ്ണമോഷണം ഇപ്പോൾ SIT സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന പാത എന്താണ്? സ്വർണം കട്ടു, സ്വർണത്തിൻ്റെ വിലയ്ക്ക് വേണ്ടി അത് സ്വർണം മോഷ്ടിച്ചു കൊണ്ടുപോയി അത് വിറ്റ് കാശാക്കിയെന്നാണ് പറയുന്നത്. ഈ പോറ്റിയും ഇത്രയും ബുദ്ധിമാന്മാരെ, ഈ സാധനം അടിച്ചുകൊണ്ട് പോകാൻ ബുദ്ധിയുള്ള പോറ്റിയൊക്കെ ഇത്രയും ചെറിയ തുകയ്ക്ക് വേണ്ടി അത് 2019 ഇത് അടിച്ചുകൊണ്ട് പോകുമെന്ന് വിശ്വസിക്കരുത്. ഈ പറയുന്ന അടിച്ചു മാറ്റിയ സ്വർണ്ണമൊക്കെ ഹൈദരാബാദിലേക്ക് കൊണ്ടുപോയെന്ന് പറഞ്ഞിരുന്നു. SIT എവിടെയെങ്കിലും ഹൈദരാബാദിൽ റെയ്ഡ് നടത്തുകയോ അന്വേഷണം ഹൈദരാബാദിലേക്ക് തിരികെയോ ചെയ്തിട്ടില്ലല്ലോ? ഇല്ല. അപ്പോൾ ഹൈദരാബാദ് എന്ന് പറയുന്ന ഈ ഇതിലെ കഥകളിലെ ഒരു പ്രധാനപ്പെട്ട കണ്ണി ഈ അന്വേഷണത്തിൽ ഇല്ല ഇപ്പോൾ. പക്ഷേ ശബരിമലയിൽ നടന്നിട്ടുള്ള, ഞാൻ ഈ സ്വർണ്ണപ്പാളിയെക്കുറിച്ച് ദ്വാരപാല ശില്പത്തെക്കുറിച്ച് മാത്രമല്ല, അവിടെ നിന്ന് പോയിട്ടുള്ള ആൻറ്റിക് വാല്യുള്ള മുഴുവൻ സാധനങ്ങളും പോയിട്ടുള്ളത് ഹൈദരാബാദ് വഴിയാണ്. ഹൈദരാബാദിലേക്ക് ഈ അന്വേഷണം പോകുന്നില്ല എന്ന് മാത്രമല്ല, SITയുടെ അന്വേഷണം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് സ്വർണ്ണപ്പാളി കൊണ്ടു. അപ്പോൾ ആ സ്വർണ്ണപ്പാളി അഴിച്ചുകൊണ്ട് അതിൻ്റെ ബാക്കി സ്വർണം കണ്ടെത്തണം. ആ കൊണ്ടുപോയ സ്വർണം കണ്ടെത്തണം, എന്നാലേ തൊണ്ടിയാവുള്ളൂ, കേസ് നിലനിൽക്കുള്ളൂ. ഈ ഗോവർദ്ധൻ എന്ന് പറയുന്ന ആൾ കോടതി ജാമ്യാപേക്ഷ കൊടുത്ത മൊഴി എന്താണ്? യഥാർത്ഥത്തിൽ ആ സ്വർണ്ണമല്ല SIT കണ്ടെടുത്തിട്ടുള്ളത്, വേറെ സ്വർണ്ണം, അതിന് തത്തുല്യമായ സ്വർണം കണ്ടെടുക്കുകയാണ് ചെയ്തത്. അതായത് ഞാൻ കൊണ്ടുപോയ സ്വർണ്ണം അല്ലാതെ പകരം എൻ്റെ കയ്യിൽ നിന്ന് വേറെ സ്വർണ്ണം എടുത്തുകൊണ്ട് അതാണെന്ന് പറഞ്ഞ് ഹാജരാക്കുകയാണ് ചെയ്യുന്നത്. എങ്കിൽ എന്തായിരിക്കും ഈ കേസിന് സംഭവിക്കുക? അപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ നിന്ന് അഴിച്ചെടുത്ത സ്വർണ്ണം എവിടെ പോയിട്ടുണ്ട്? അത് ചിലപ്പോൾ കടൽ കടന്നിട്ടുണ്ടാവും. കാരണം അതിൻ്റെ ആൻറ്റിക് വാല്യൂ ആണ് അതിനെ കടൽ കടത്തുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞ ഈ ചിരഞ്ജീവി എപ്പിസോഡിലേക്ക് വീണ്ടും വരുവാണ്. ഈ അവിടെ കൊടിമരം, ഈ പറയുന്ന സുരേഷ് ചുക്കാപ്പിയുടെ ഫീനിക്സ് ഗ്രൂപ്പാണ് കൊടിമരം പുതുതായിട്ട് നിർമ്മിച്ചു കൊടുത്തത്. ഈ കൊടിമരത്തിൽ ഒരു വാജിവാഹനം ഉണ്ടായിരുന്നു. ആ വാജിവാഹനം എന്തോ പുതുക്കി നിർമ്മിച്ചു കൊടുത്തു എന്നൊക്കെ കേട്ടു. ആ വാജിവാഹനം ഇപ്പോൾ തന്ത്രിയുടെ കയ്യിലിരിക്കുകയാണെന്ന് പറയുന്നു. ഈ വാജിവാഹനം യഥാർത്ഥത്തിൽ ഇറിഡിയമാണ്. ആ ഇറിഡിയം കൊണ്ട് നിർമ്മിച്ച വാജിവാഹനം തന്നെയാണോ, അതുപോലെ കൊടിമരത്തിലെ മണിയൊക്കെ തന്നെയാണോ ഇപ്പോഴും അവിടെ ഉള്ളതെന്നുള്ളത് പരിശോധന നടക്കുന്നില്ല. കാരണം ഇറിഡിയം എന്ന് പറഞ്ഞാൽ വളരെ അമൂല്യമായൊരു ലോഹമാണ്. ഇറിഡിയം ഉപയോഗിക്കുന്ന എയറോസ്പേസിന് വേണ്ടിയാണ്. അപ്പോൾ എയറോസ്പേസിന് വേണ്ടി ഇറിഡിയം ആകെ ഉൽപ്പാദിപ്പിക്കുന്ന റഷ്യയും ഖനനം ചെയ്യുന്ന റഷ്യയിലും സൗത്ത് ആഫ്രിക്കയിലും മാത്രമാണ്. അത് വളരെ കുറച്ച് മാത്രമാണ്, വളരെ കുറച്ച് മാത്രമേ കിട്ടാനുള്ളൂ. പക്ഷേ സ്പേസ് എക്സ് പോലുള്ള പ്രൈവറ്റ് കമ്പനികൾക്ക് ഇറിഡിയം ധാരാളം ആവശ്യമുണ്ട്. അപ്പോൾ ഇറിഡിയം എവിടെയുണ്ടെങ്കിലും അവരത് വാങ്ങും. അപ്പോൾ അതിൻ്റെ വാല്യൂ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ തന്ത്രിയുടെ കയ്യിലുണ്ട് എന്ന് പറയുന്ന വാജിവാഹനം യഥാർത്ഥത്തിലുള്ള വാജിവാഹനമാണെന്നുള്ള പരിശോധനയില്ല. ഇനി UDFകാർക്കും ഈ പോറ്റിമാരൊക്കെ ആയിട്ട് ബന്ധമുണ്ട് എന്ന് പിണറായി വിജയന് തോന്നുകയാണെങ്കിൽ പിണറായി വിജയൻ അത് അന്വേഷിക്കണം. അതായത് UDFൻ്റെ കാലത്ത് അവിടെ കൊള്ള നടന്നിട്ടുണ്ടോ? പിണറായി വിജയൻ അന്വേഷിക്കാൻ പറഞ്ഞു. SITയുടെ നിർദ്ദേശം വേണം. ഇപ്പോൾ കോടതിയുടെ നിർദ്ദേശത്തിലാണ് അവർ അന്വേഷിക്കുന്നതെങ്കിൽ വേറൊരു അന്വേഷണം നടക്കട്ടെ. ഇപ്പോൾ അടൂർ പ്രകാശിനും ആന്റോ ആന്റണിക്കുമൊക്കെ കള്ളന്മാരുമായിട്ട് ബന്ധമുണ്ട് എന്നാൽ അവർ FIR അന്വേഷിക്കട്ടെ. UDF ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ദേവസ്വം ബോർഡ് കളവ് നടന്നിട്ടുണ്ടോ? അത് അന്വേഷിക്കണം, അത് പുറത്തുകൊണ്ട് വരണം. അപ്പോൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന നാടകം എന്താണെന്ന് വെച്ചാൽ ഈ കട്ടളപ്പാളിയും ദ്വാരശില്പത്തിലെ സ്വർണം അടിച്ചു മാറ്റി കുറച്ച് പേർ, അതിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. അവിടെ ഈ അന്വേഷണം അവസാനിക്കാൻ പോവാണ്. അതിന് മുമ്പ് എന്തെങ്കിലും നടന്നിട്ടുണ്ടോ? പിന്നെ UDFൻ്റെ കാലത്ത് തന്നെ വല്ലതും നടന്നിട്ടുണ്ടോ? അത് അന്വേഷിക്കുന്നില്ല. ഇത് അന്താരാഷ്ട്ര ഈ പറയുന്ന പുരാവസ്തു മാഫിയുമായി ഇതിന് ബന്ധമുണ്ടോ? അതിലേക്ക് അന്വേഷണം പോവില്ല. അതുകൊണ്ടാണ് ഈ ഹൈദരാബാദ് ലിങ്ക് മിസ്സാവുന്നത്.
ഹൈദരാബാദ് ലിങ്ക് മിസ്സാവുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ മറ്റൊരു കാര്യം, അതിനിടയിലാണ് രമേശ് ചെന്നിത്തല, എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാം, ഇതിന് അന്താരാഷ്ട്ര കള്ളക്കടത്തുമായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം മൊഴി കൊടുക്കുകയാണ്. അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹമല്ല മൊഴി കൊടുക്കുന്നത്, അദ്ദേഹത്തിന് വിവരം കൊടുത്തൊരു വ്യവസായിയാണ് മൊഴി കൊടുക്കുന്നത്. അതും ഇനി അന്വേഷണം അട്ടിമറിക്കാനാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം യഥാർത്ഥത്തിൽ ഇതിൻ്റെ അന്വേഷണം പോകേണ്ടത് ഇതിൻ്റെ ആൻറ്റിക് വാല്യൂ അനുസരിച്ച് ഇത് എങ്ങോട്ട് പോയി, ഇത് ആ വസ്തു കണ്ടെടുക്കണം, ഇവിടുന്ന് പോയ വസ്തുക്കൾ കണ്ടെടുക്കണം, കൂടുതൽ വസ്തുക്കൾ നഷ്ടപ്പെട്ടിട്ടുണ്ടോ, ഇനി പഞ്ചലോഹ വിഗ്രഹം പോയിട്ടുണ്ടോ, വാജിവാഹനം യഥാർത്ഥത്തിലുള്ളതാണോ, കൊടിമരത്തിലെ മണിയുള്ളതാണോ, കൊടിമരം തന്നെ യഥാർത്ഥത്തിലുള്ളതാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിലേക്ക് അന്വേഷണം പോകണം. അങ്ങനെ അന്വേഷണം പോകുന്നില്ല എന്ന് മാത്രമല്ല, ആകെയുള്ളത് ഈ പറയുന്ന സ്വർണ്ണക്കൊള്ളയിൽ മാത്രമാണ്. അതിൽ നിന്ന് കണ്ടെടുക്കുന്ന തൊണ്ടി പോലും എന്തല്ല, ഇതാണെന്ന് ഉറപ്പില്ല, ഇവിടുന്ന് പോയ സ്വർണ്ണമാണെന്ന് ഇപ്പോഴും ഉറപ്പാക്കിയിട്ടില്ല. അങ്ങനെ ഉറപ്പാക്കാത്തിടത്തോളം ആ കേസ് അട്ടിമറിക്കപ്പെടും. ഒന്ന്. രണ്ട്, ഇതിൻ്റെ ഒരു അന്താരാഷ്ട്ര ബന്ധം, അതായത് ഈ ആൻറ്റിക് വാല്യൂവുമായി ബന്ധപ്പെട്ട് ഈ പുരാവസ്തു മാഫിയുമായി ബന്ധപ്പെട്ട ലിങ്ക് ഇതിൽ അന്വേഷിക്കപ്പെടുന്നില്ല. അവിടെയാണ് എന്ത് ചെയ്യുന്നത്, ചെന്നിത്തല കൊണ്ടുവന്നിട്ടൊരു പുതിയ ക്ലൂ കൊണ്ടുവന്ന് വയ്ക്കുന്നത്. ആ ക്ലൂ വയ്ക്കുന്ന യഥാർത്ഥത്തിലുള്ള അന്താരാഷ്ട്ര മാഫിയയിലേക്കാണ് പോകുന്നത്. ഈ ദിണ്ടിഗൽ മണി, എന്താ ദാവൂദ് മണിയോ, ദാവൂദ് മണി എന്ന് പറഞ്ഞാൽ ആരൊക്കെ പോസ്റ്റ് ഇടുന്നുണ്ട്. അപ്പോൾ ഈ ദിണ്ടിഗൽ
ആരെങ്കിലല്ല, CPM state committee അങ്ങാണ്.
അപ്പോൾ ഈ ദിണ്ടിഗൽ മണിയോ ദാവൂദ് മണിയൊക്കെ യഥാർത്ഥത്തിലുള്ളതാണോ, അതല്ല ഈ അന്വേഷണത്തെ വഴിതെറ്റിക്കാൻ വേണ്ടിയുള്ളതാണോ എന്നൊന്നും നമുക്കിപ്പോൾ അറിയില്ല. ഇവിടെ ഇപ്പോൾ പിണറായി ആകെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഇത്. ഈ കുളിമുറിയിൽ ഞങ്ങൾ മാത്രമല്ല, നിങ്ങളും നഗ്നരാണെന്ന് പറയാണ്.
അല്ല
നഗ്നരാണെങ്കിൽ അതിനെ കണ്ടെത്തണം, അവർക്ക് പങ്കുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പുതിയ FIR അന്വേഷിക്കണമെന്ന് ഞാൻ പറയാം. ഈ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ചല്ല, UDFൻ്റെ കാലത്ത് സ്വർണ്ണക്കൊള്ള നടന്നിട്ടുണ്ട്, ഇവർക്കൊക്കെ കോൺഗ്രസ്സുകാരായിട്ട് ബന്ധമുണ്ട് എന്നാണ് പിണറായിക്ക് വിശ്വാസമെങ്കിൽ തീർച്ചയായിട്ടും FIR അന്വേഷിച്ച് ആ കള്ളന്മാരെ പുറത്ത് കൊണ്ടുവരണം. അതിന് പകരം ഇവിടെ നടക്കുന്നത് എന്താണ്, ഒരു രാഷ്ട്രീയ പുകമറ സൃഷ്ടിക്കുകയാണ്, സ്മോക്ക് സ്ക്രീൻ ഉണ്ടാക്കുകയാണ്, ഞങ്ങൾ മാത്രമല്ല അവരുമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പരസ്പരം കുറ്റാരോപണം നടത്തി അടുത്ത അസംബ്ലി ഇലക്ഷൻ കഴിഞ്ഞുകൂടാനുള്ള ഒരു തന്ത്രം മാത്രമാണിത്. യഥാർത്ഥത്തിൽ ശബരിമലയോട് കൂറും ഭരണഘടനാപരമായ ഉത്തരവാദിത്വവും സർക്കാരിനുണ്ടെങ്കിൽ ചെയ്യേണ്ടത് ശബരിമലയിൽ ഈ സർക്കാരിൻ്റെ കാലത്ത് മാത്രമല്ല, ഒന്നാം പിണറായി വിജയൻ സർക്കാരിന് രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് മാത്രമല്ല, ഇതിന് UDFൻ്റെ കാലത്തും അതിനു മുമ്പ് VSൻ്റെ കാലത്തുണ്ടെങ്കിൽ അതും, അതിനു മുമ്പ് ഉമ്മൻചാണ്ടിയുടെ കാലത്തുണ്ടെങ്കിൽ അതും ഉൾപ്പെടെയുള്ള ഒരു സമഗ്രമായ അന്വേഷണത്തിന് തയ്യാറാവാൻ പിണറായി വിജയൻ ഉത്തരവിടണം. അങ്ങനെ മുന്നോട്ട് പോകണം. എല്ലാം അന്വേഷിക്കട്ടെ, ആരൊക്കെ കള്ളന്മാർ മുഴുവൻ പുറത്തു വരട്ടെ. പക്ഷെ പകരം ഞാൻ നീ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വിരൽ ചൂണ്ടിയിട്ട് ഒരു കാര്യമില്ല.
ദാസേ, ഇന്നലെ പിണറായി വിജയൻ പറഞ്ഞ മറ്റൊരു കാര്യം, ഈ സ്വർണ്ണക്കൊള്ള വലിയ വിവാദമാക്കിയിട്ട് LDFനെ ഭയങ്കര മോശമാക്കി ചിത്രീകരിച്ചു. തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടായ പാട്ടുകളടക്കം സഖാക്കന്മാരെ കള്ളന്മാരായിട്ട് ചിത്രീകരിക്കുക എന്നൊക്കെ ഉണ്ടായി. അതോടൊപ്പം തന്നെ സ്വർണ്ണക്കൊള്ള ഒരു വലിയ ഘടകമായി തെരഞ്ഞെടുപ്പിൽ മാറിയില്ല, അത്തരമൊരു മെച്ചം പത്തനംതിട്ടയിൽ പോലും അവർക്കുണ്ടായില്ല എന്നൊക്കെ അദ്ദേഹം ഉദാഹരണ സഹിതം പറയുന്നുണ്ട്. ഇതിൽ വേറൊന്ന് അദ്ദേഹം പറഞ്ഞ, ഈ UDF ഭരണകാലത്ത് ശബരിമലയിൽ നടന്ന സവിശേഷ ചടങ്ങുകളിലൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉണ്ടായിരുന്നു. അതിലിതുവരെ കോൺഗ്രസ്സുകാർ മറുപടി പറയുന്നില്ല, പ്രതിപക്ഷ നേതാവോ അല്ലെ ഇവരാരും മറുപടി പറയാതെ ഒളിച്ചു കളിക്കുകയാണെന്ന് കൂടിയിട്ട് പറയുന്നുണ്ട്. മൊത്തത്തിൽ ഇലക്ഷനിലൊരു ചർച്ചാ വിഷയമായിരുന്നു, ഇലക്ഷൻ കഴിഞ്ഞു, റിസൾട്ട് വന്നു, ഇപ്പോൾ വീണ്ടും സോണിയാഗാന്ധി അടക്കം കോൺഗ്രസ്സിലേക്ക് കൂടിയിട്ട് LDF ഇത് തിരിച്ചു വെക്കുന്നത് എങ്ങനെയാണ് അതിനെ കാണുന്നത്?
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സാന്നിധ്യത്തെക്കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ പ്രസക്തമായിട്ടുള്ള സംഗതികളാണ്. എന്ന് പറഞ്ഞാൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെ സോണിയാഗാന്ധിയുടെ അടുത്തെത്തി? ഇപ്പോൾ സോണിയാഗാന്ധിയുടെ അടുത്തെത്തി എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു പബ്ലിക് ഫംഗ്ഷനിൽ സോണിയാഗാന്ധി ഇരിക്കുന്ന കസേരയുടെ പുറകെ പോയിട്ട് സെൽഫി എടുക്കുകയല്ല. അങ്ങനെ പലരും ചെയ്യാറുണ്ട്. രാഷ്ട്രീയക്കാരുടെയും സെലിബ്രിറ്റികളൊക്കെ ഇരിക്കുന്നിടത്ത്, ഭക്ഷണം കഴിക്കുന്നിടത്ത്, കല്യാണ പന്തലിൽ ഒക്കെ പോയി, റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോയിരുന്നിട്ട് പിറകിലോ സൈഡിൽ വന്നിട്ട് സെൽഫി എടുക്കുക എന്ന് പറയുന്ന പരിപാടിയുണ്ട്. സോണിയാഗാന്ധിയുടെ കാര്യത്തിൽ അങ്ങനെയല്ല സംഭവിക്കുന്നത്. സോണിയാഗാന്ധി ഒരു പ്രൈവറ്റ് സെറ്റിംഗ് ആണ്, നമുക്ക് ആ ഫോട്ടോ കണ്ടാൽ തന്നെ മനസ്സിലാവും. എന്ന് മാത്രമല്ല, ഒരു ചിത്രത്തിൽ സോണിയാഗാന്ധിയുടെ കയ്യിൽ എന്തോ ചരടോ എന്തോ കെട്ടിക്കൊടുക്കുന്നുണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന കക്ഷി.
കെട്ടിക്കൊടു
മറ്റൊന്നിൽ ഗോവർദ്ധൻ അവരുടെ കൂടെയുണ്ട്. ആ കൂട്ടിൽ ഇതിനകത്ത് ആന്റോ ആന്റണിയുണ്ട്, അടൂർ പ്രകാശുണ്ട്.
അത്
അതുകൊണ്ട് മുഖ്യമന്ത്രി ചോദിക്കുന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. സോണിയാഗാന്ധി എനിക്കൊന്ന് ആ സമയത്ത് നാഷണൽ അഡ്വൈസർ എന്തായിരുന്നു അവരായിരുന്നത്, ദേശീയ ഉപദേശക സമിതി ചെയർമാനായിരുന്ന കാലത്താണെന്നൊക്കെ ആ കാലത്തുള്ള ഫോട്ടോ ആണെന്നും പറയപ്പെടുന്നുണ്ട്. എനിവേ, ഒരു Z category സുരക്ഷയൊക്കെയുള്ള ഒരാളാണ് സോണിയാഗാന്ധി. ആർക്കും അങ്ങനെ എങ്ങനെയെങ്കിലും കയറി ചെന്ന് സെൽഫി എടുക്കാനൊന്നും പറ്റുന്നതല്ല. അപ്പോയിൻമെൻറ്റ്, മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ നേരത്തെ അപ്പോയിൻമെൻ്റ് എടുത്ത് സമയം നിശ്ചയിച്ച് മാത്രം പോകാൻ പറ്റുന്ന ഒരാളാണ്. എല്ലാവർക്കും അത് സാധ്യമല്ല. അപ്പോൾ ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെ ഒരാൾക്ക് അവിടെ പോയി പോകാനും ചരട് കെട്ടിക്കൊടുക്കാനും പടം എടുക്കാനൊക്കെ സാധിക്കണമെങ്കിൽ ഒന്നുകിൽ അങ്ങേർക്ക് അവിടെ വലിയ സ്വാധീനം ഉണ്ടാവണം സോണിയാഗാന്ധിയുടെ ഓഫീസിൽ, അല്ലെങ്കിൽ അവിടെ സ്വാധീനമുള്ള ആരെങ്കിലും ഒരാളോ അല്ലെ ഒരു കൂട്ടം ആളുകളോ ഈ പോറ്റിയെ സഹായിച്ചിരിക്കണം. അതേതായാലും CPM പറ്റില്ലല്ലോ. അപ്പോൾ അതിന് കോൺഗ്രസ് നേതൃത്വം മറുപടി പറയണം. അടൂർ പ്രകാശ് അതിനകത്തുണ്ട്, മറ്റേ ആന്റോ ആന്റണിയുണ്ട്. നന്ന് ചുരുങ്ങിയത് അവരെങ്കിലും അതിന് മറുപടി പറയണമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അത് പ്രസക്തമായുള്ളൊരു കാര്യമാണ്. എന്നുവെച്ചാൽ ഗൗരവമുള്ള ഒരു ആരോപണമാണ്. പക്ഷേ ഈ ആരോപണം തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ ടെലിവിഷൻ ചർച്ചകൾ CPM പാനലിസ്റ്റുകൾ നിരന്തരം ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചോദ്യം അവർ എപ്പോഴും ചോദിച്ചുകൊണ്ടിരുന്നുണ്ട്. പക്ഷെ അതൊന്നും അതങ്ങോട്ട് ഏശിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ മുഖ്യമന്ത്രി അത് പറയുമ്പോൾ അതിനൊരു വോള്യം, അതിനൊരു ഡെസിബൽ കൂടി വരുന്നു നിശ്ചയമായിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനൊരു ആരോപണം ഉന്നയിക്കാൻ ഞങ്ങൾക്ക് പോറ്റിയുമായിട്ട് ഞങ്ങൾക്കല്ല ബന്ധം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് മാത്രമല്ല ബന്ധം, ഞങ്ങളേക്കാൾ ബന്ധം ഇവന്മാർക്കാണ് എന്ന ആരോപണം ഉന്നയിക്കാൻ നിശ്ചയമായിട്ടും CPM സാധിക്കും, അതിന് അവകാശമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെന്തിനാണ് ഞങ്ങളെ കുറ്റം പറയുന്നത്? ആ ചോദ്യവും പ്രസക്തമായിരിക്കും. അതിൽ ഒരു കാര്യം നമ്മൾ കാണേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആൾ, അദ്ദേഹം ഈ പറയുന്ന എപ്പിസോഡിൽ എന്താണ് വില്ലൻ കഥാപാത്രമായിട്ട് നിൽക്കുകയാണ്. ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു, നമ്മൾ കാണേണ്ടത് ഏത് കാലത്തും എല്ലാ സമയങ്ങളിലും ഈ ഇങ്ങനെ പ്രത്യക്ഷപ്പെടുന്ന വില്ലൻ കഥാപാത്രങ്ങൾ അവരുമായി ബന്ധപ്പെട്ടുള്ള തട്ടിപ്പുകൾ കുറേ കാലം കഴിഞ്ഞാണ് പുറത്തു വരിക. കുറേ കാലം കഴിഞ്ഞ് പുറത്ത് വരുമ്പോൾ എല്ലാ സംഭവങ്ങളിലും ഒരേപോലെയുള്ളൊരു പാറ്റേൺ ഉണ്ടാവും. ഇവർക്ക് എല്ലാവരുമായിട്ടും ബന്ധമുണ്ടാവും.
അത് വിചിത്രമായിട്ടുള്ള ഒരു സംഗതിയാണ്. ഇപ്പോൾ മുമ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ഉടനെ ആദ്യം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ഉപയോഗിച്ചൊരു വാക്കുണ്ട്,
അതാരാണ്?
ചില അവതാരങ്ങൾ കയറി വരും കേട്ടോ, ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ജാതി അവതാരങ്ങൾ എല്ലാ കാലത്തും അധികാരത്തിൻ്റെ ഇടനാഴികളിൽ ഉണ്ടാകും, അവർക്കെല്ലാവരുമായിട്ടും ബന്ധമുണ്ടാകും. ഇപ്പോൾ കോഴിക്കോട്ടെ വളരെ പ്രമാദമായ പഴയ ഐസ്ക്രീം കേസ്, ഈ ശ്രീദേവിയുടെ ഡയറി എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം ഉണ്ടായിരുന്നു. ഓരോ ദിവസവും അന്ന് മാധ്യമങ്ങളിൽ വരിക എന്താണ്, ശ്രീദേവിയുടെ ഡയറിയിലെ ആളുകളുടെ പേരുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അത് നോക്കുമ്പോൾ CPM ഉണ്ട്, BJP ഉണ്ട്, മുസ്ലിം ലീഗ് ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, CPI ഉണ്ട്. ഏതാണ്ടെല്ലാം നമ്മുടെ നാട്ടിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഏതാണ്ടെല്ലാം രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരുടെയും പേരുകൾ ഈ ശ്രീദേവിയുടെ ഡയറിയിൽ ഉണ്ടാകുമായിരുന്നു. പിന്നെ ഈ സരിതാ നായർ എന്ന് പറഞ്ഞൊരു കഥാപാത്രം അല്ലെങ്കിൽ ഒരു അവതാരം ഇടയ്ക്ക് കയറി വന്നു. നോക്കുമ്പോൾ എല്ലാവരുമായിട്ടും എല്ലാ വിഭാഗത്തിൽപ്പെട്ട എല്ലാ രാഷ്ട്രീയക്കാരുമായിട്ടും ബന്ധമുണ്ടാകും. പിന്നെ സ്വപ്ന സുരേഷ് വരുന്നു. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ അവതാരങ്ങൾക്കെല്ലാം ഈ ഇങ്ങനത്തെ തട്ടിപ്പ് കോക്കസിന് നേതൃത്വം കൊടുക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളുടെ തട്ടിപ്പുകൾ പുറത്തു വരുമ്പോഴാണ് ഇതിങ്ങനെ അറിയുക. ഇതേ സംഗതി സ്വാഭാവികമായിട്ടും ഈ പോറ്റിയുടെ കാര്യത്തിലുണ്ടാകും. അപ്പോൾ ഇവിടെ CPM സംബന്ധിച്ചിടത്തോളം ഈ ശബരിമലയിലെ കൊള്ള എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബാധിച്ചില്ല എന്ന് ഗോവിന്ദ മാഷും പിണറായി വിജയനും പറഞ്ഞിട്ട് കാര്യമില്ല, സംഭവിച്ചിരിക്കുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അതിനെ മാനേജ് ചെയ്യാൻ CPM എടുത്ത നടപടികൾ അത് അതേക്കാൾ വഷളാക്കി കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന pottiye kettiye എന്ന് പറയുന്ന പാട്ട് അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു റോള് വഹിച്ചു എന്നൊരു തോന്നലുണ്ടാവുന്നു. ആ തോന്നലിനെ തുടർന്ന് പാട്ട് എഴുതിയ ആൾക്കും അതിന് കമ്പോസ് ചെയ്ത ആൾക്കും അത് റെക്കോർഡ് ചെയ്ത സ്റ്റുഡിയോക്കെതിരൊക്കെ കേസെടുക്കാനുള്ള നീക്കം അങ്ങേയറ്റം എന്താ പറയുക, കാര്യങ്ങൾ കൈവിട്ടു പോകുന്നൊരവസ്ഥയിലേക്ക് എത്തുകയായിരുന്നു. CPM സ്വയം വഷളാകാൻ CPM തീരുമാനിച്ചൊരു സമയമായിരുന്നു. പക്ഷെ പിന്നീട് അവരത് തിരിച്ചറിയുന്നത് വൃത്തികേടാണ്, വഷളത്തരാണ് ചെയ്യുന്നതെന്ന് അവർ തിരിച്ചറിയുന്നു. അവർ അതിൽ നിന്ന് പിറകോട്ട് പോകുന്നു. ഇപ്പോൾ നോക്കുക, അജിംസ് പറഞ്ഞാൽ അടുത്ത ഇലക്ഷനിൽ ഇത് സ്വാഭാവികമായിട്ടും സ്വാധീനിക്കുന്നവർക്കറിയാം. കാരണം ശബരിമല എന്ന് പറഞ്ഞാൽ അത്രയും പ്രധാനപ്പെട്ട, അത്രയും എന്താണ് വൈകാരികമായിട്ടുള്ളൊരു വിഷയമാണ്. അപ്പം സ്വർണം കെട്ടതാരപ്പ സഖാക്കളാണ് അയ്യപ്പ എന്ന് പറയുന്ന ഈ രണ്ട് വരി അത് മലയാളിയുടെ മനസ്സിൽ തറച്ചിട്ടുണ്ട്. അത് തറച്ചതിൻ്റെ ഒരു കാരണം നമ്മൾ ഈ സംസാരിക്കുന്ന നിമിഷവും CPM ഒരു ജില്ലാ കമ്മിറ്റി അംഗം അകത്ത് കിടപ്പുണ്ട് ഈ കേസുമായി ബന്ധപ്പെട്ട്. നോക്കൂ, ഈ നിമിഷം വരെയും ആ സഖാവിനെതിരെ ഒരു നടപടിയെടുക്കാൻ പാർട്ടി സന്നദ്ധമായിട്ടില്ല. ഗോവിന്ദൻ മാഷ് സിദ്ധാന്തമാണ് പറയുന്നത്, എന്താണ് ശിക്ഷിക്കപ്പെട്ടില്ല, അല്ലെങ്കിൽ അത് കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഒക്കെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നന്ന ചുരുങ്ങിയത് പാർട്ടിക്കൊരു സസ്പെൻഷനെങ്കിലും അന്വേഷണം കഴിയുന്നത് വരെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുക, വേണ്ട പാർട്ടി പോട്ടെ, ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് മാറ്റി നിർത്തുക, അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാമല്ലോ പാർട്ടിക്ക്. അതിന് അന്വേഷണമോ അല്ലെ കോടതി വിചാരണയൊക്കെ കഴിഞ്ഞ് ഇദ്ദേഹം കുറ്റവാളിയാണോ അല്ലയോ എന്ന് തീരുമാനിക്കാൻ എത്ര കാലം എടുക്കും?
ഇനി കുറ്റവാളിയാൻ തീരുമാനിച്ചാൽ തന്നെ അത് പുരുഷ കോടതിയുടെ തീരുമാനമാണ്. കുഞ്ഞനന്തൻ്റെ കേസിലൊക്കെ ആ നിലപാടാണ് എടുത്തത്. കുഞ്ഞനന്തൻ ജയിലിലാകുമ്പോഴൊക്കെ പാർട്ടി എടുത്ത പൊസിഷൻ എന്തായിരുന്നു? അത് നോക്കൂ, കുറ്റവാളിയല്ല എന്നുള്ളതാണ്. കാരണം വിചാരണ കഴിഞ്ഞിട്ടില്ല, കോടതി തീരുമാനിച്ചില്ല. കോടതി തീരുമാനിച്ചപ്പോൾ കോടതി ഇദ്ദേഹത്തെ ശിക്ഷിച്ചപ്പോൾ എന്താണ് പാർട്ടി എടുത്ത നിലപാട്? അത് കോടതി തെറ്റായ നിഗമനത്തിലെത്തിയതാണ്. ഇങ്ങനെയൊക്കെ പറയാനായിരിക്കും പാർട്ടി വിചാരിക്കുന്നത്. പക്ഷേ നാട്ടുകാർക്ക് മുമ്പിൽ എന്താണിപ്പോൾ ശബരിമലയിൽ ഗുരുതരമായ എന്തെല്ലാമോ കുഴപ്പങ്ങൾ നടന്നിരിക്കുന്നു. അവിടുത്തെ വിഗ്രഹം പോലും അടിച്ചു കൊണ്ടുപോകുന്ന അവസ്ഥ എത്തിയിരിക്കുന്നു. അവിടുത്തെ പ്രധാനപ്പെട്ട പൂജനീയ വസ്തുക്കൾ അതോ അതിൻ്റെ ഭാഗങ്ങളോ കട്ടുമുടിച്ചിരിക്കുന്നു എന്ന തോന്നൽ ജനങ്ങൾക്കിടയിലുണ്ട്. അതിൽ പ്രതിയായിട്ട് വളരെ പ്രധാനപ്പെട്ട രണ്ടുപേർ അകത്ത് കിടപ്പുണ്ട്. വാസുവും കിടപ്പുണ്ട്, മറ്റേ പേരുന്നത് പത്മകുമാറും കിടപ്പുണ്ട്.
പത്മകുമാർ.
ഇവർ രണ്ടും CPM-ഉമായി ബന്ധപ്പെട്ട ആളാണ്. അത് ഒരാൾ CPM-ൻ്റെ ജില്ലാ കമ്മിറ്റി അംഗമാണ്. ഇങ്ങനെയുള്ള ഒരാൾക്കെതിരെ ഒരു നന്ന ചുരുങ്ങിയത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനെങ്കിലും ഒരു നടപടിയെടുക്കാൻ പാർട്ടി സന്നദ്ധമാവുന്നില്ല. അദ്ദേഹത്തെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് തൽക്കാലം ഒന്ന് മാറ്റി നിർത്തുക, അങ്ങനെ നിലപാട് പാർട്ടിക്ക് സ്വീകരിക്കാമല്ലോ. അപ്പോൾ പാർട്ടി എന്തുകൊണ്ട് ഇത്രയും ഗുരുതര പ്രത്യാഘാതമുണ്ടാക്കുന്നൊരു വിഷയത്തിൽ ഇത്രയും മൃദുവായൊരു നടപടി പോലും എടുക്കാൻ CPM എന്തുകൊണ്ട് ഭയക്കുന്നു എന്ന ചോദ്യം അവിടെ ഉണ്ട്. അത് CPM അങ്ങനെ നടപടി, ഒരു മൃദുവായ അതിമൃദുവായൊരു നടപടി പോലും എടുക്കാൻ CPM ഭയക്കുന്നത്, അങ്ങേർക്കെതിരെ നടപടിയെടുത്താൽ അദ്ദേഹം പലതും വിളിച്ചു പറഞ്ഞേക്കും, അത് വിളിച്ചു പറഞ്ഞാൽ SIT വേറെ പലയിടത്തും പോകേണ്ടി വരും, അല്ലെങ്കിൽ കാര്യങ്ങൾ വിരൽ മറ്റു പലയിടത്തും ചൂണ്ടപ്പെടും എന്ന് ഭയക്കുന്നത് കൊണ്ടാണ് എന്നത് UDF വ്യാപകമായി പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. CPM-നെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞു ഞങ്ങളെ മോശക്കാരാക്കി, ഇതിൻ്റെ പേരിൽ ഞങ്ങളെ മോശക്കാരാക്കും, സ്വാഭാവികം രാഷ്ട്രീയമാണ്, മോശക്കാരാക്കാൻ പരമാവധി ശ്രമിക്കും. പക്ഷേ CPM അതിനെ ഡിഫെൻഡ് ചെയ്യാമായിരുന്നു, എളുപ്പം ഡിഫെൻഡ് ചെയ്യാമായിരുന്നു. ഇത് ഞങ്ങൾക്കൊരു ബന്ധമില്ല, ആർക്കെങ്കിലും ബന്ധമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അവരുമായി ബന്ധമില്ല എന്ന നിലപാട് CPM-ന് എടുക്കാമായിരുന്നു. അതിന് വലിയ ചിലവൊന്നുള്ളതല്ലോ. പക്ഷെ അതുപോലും എടുക്കാൻ സാധിക്കാത്ത പ്രശ്നം പാർട്ടിക്കുണ്ട്. ഓഫ് കോഴ്സ് പിണറായി വിജയൻ ഉന്നയിക്കുന്ന ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. പോറ്റി എങ്ങനെ അവിടെ എത്തി, സോണിയാഗാന്ധിയുടെ വീട്ടിൽ എങ്ങനെ എത്തി എന്ന ചോദ്യം പ്രസക്തമാണ്. പക്ഷേ ആ ചോദ്യം പോലും അത് സബ്സ്ക്രൈബ് ചെയ്യപ്പെടുന്നില്ല. അത് ആളുകളിലേക്ക് എത്താത്തതിൻ്റെ കാരണം എന്താണ്? ജില്ലാ കമ്മിറ്റി അംഗം ഇപ്പോൾ അവിടെ കിടപ്പുണ്ട്, അകത്ത് കിടപ്പുണ്ട് എന്നുള്ളതാണ്. ആ പ്രശ്നം CPM-നെ വേട്ടയാണ്.
അതെ, ഈ സ്വർണ്ണക്കൊള്ളയിൽ പ്രതികളായ ഇപ്പോൾ ജയിലിനകത്തായ പത്മകുമാറിനും വാസുവിനുമെതിരെ CPM ഏതെങ്കിലും തരത്തിലുള്ള ഒരു നടപടി ഇന്നുവരെ എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെതിരെയുള്ള ആരോപണങ്ങൾ CPM-ന് തന്നെയാണ് തിരിച്ചടിയാകുന്നത്. ഇവർക്കെതിരെ നടപടി സ്വീകരിക്കുന്നത് വരെയെങ്കിലും ഈ ആരോപണങ്ങൾ അത്ര വിലപ്പോവില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്.